നമ്മളൊന്ന് ട്യൂഷൻ സെന്ററിൽ ഓണം കൂടാൻ വേണ്ടി പോവാണ്. അപ്പൊ അവിടെ മെയിനാൻ വേണ്ടി ചെക്കൻ ജുബയും മുണ്ടൊക്കെ കൊടുത്ത് നേരെ വന്നിരിക്കുന്നു. ഇപ്പൊ തന്നെ കണിയേണ്ട നമ്മൾ അത്തപ്പോ പ്രിപ്പറേഷൻ. പിന്നെ ഇവൻ ട്യൂഷനിൽ വന്ന പാടെ തന്നെ സാറിന്റെ ഹുക്കും വാങ്ങി ചിരിച്ചോണ്ടിരിക്കുകയാണ്.
ആണ്.
നമ്മൾ പതിയെ അകത്ത് കയറി ഇനി ബാക്കിയുള്ള കലാപരിപാടികൾ കാണാൻ. വേറെ സംസാരമൊന്നുമില്ല, എല്ലായിടത്തും നമ്മളെ തന്നെ മെയിൻ. നമ്മളെ മെയിൻ കളിച്ചിരുന്നപ്പോ ഇവിടെ പരിപാടി തുടങ്ങി, മ്യൂസിക്കൽ ചെയർ അഥവാ കറങ്ങുന്ന കസേര. എന്താ ഈ ചെക്കന്മാരെ ഷോ അല്ലേ, അവന്മാർ ചെറുതായിട്ട് കളിയൊന്നും. പിന്നെ നമ്മൾ ഒറ്റ മനിട്ട് നേരെ ലെമൺ ആൻഡ് സ്പൂൺ കളിക്കാൻ പോയി. നമ്മളെ കയ്യിൽ നിന്ന് ഒറ്റ പോക്കങ്ങ് പോയി ആ ലെമൺ. നമ്മൾ പോയ ഡിപ്രഷൻ നിന്നപ്പോ അടുത്ത കളി നമ്മൾ സൂചി എന്ന് പോലും കോർക്കല, അതിനെനിക്ക് കഴിവില്ലാത്തതുകൊണ്ട് ഞാൻ അപ്പം തന്നെ വിട്ട്. പിന്നെ നേരത്തെ ജുബായിട്ട് വന്ന ചങ്ങായിനെ ഇവിടെ മെയിൻ ഫുൾ വിജയം അവൻ തന്നെ കൊണ്ടുപോയി. ഓണത്തിന് വെറുതെ മിസ്സാക്കാൻ പറ്റാത്ത സാധനം സുന്ദരിക്ക് പൊട്ട് തുടരില്ല. അത് ഞാൻ സുന്ദരനായിരുന്നെങ്കിൽ എനിക്ക് പോയി നിൽക്കാമായിരുന്നു. അങ്ങനെ അല്ലറ ചില്ലറ കുറെ കുറെ കളികൾ കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് വന്ന് നമ്മുടെ മെയിൻ കളി കളിക്കാൻ വേണ്ടി നമ്മൾ പുറത്തോട്ട് വന്നു. നമ്മുടെ സ്വന്തം ഉറിയടി. എന്റെ പൊന്നുമക്കളെ, ഈ ചെറുക്കനെ ഉറിയടിക്കാൻ കമ്പെടുത്ത് കൊടുത്തപ്പോ അവൻ എന്നെ അടിക്കാൻ വേണ്ടി വരണം. പടച്ചോൻ കാത്തില്ലെങ്കിൽ അതിന്റെ തല അവൻ അടിച്ച് പൊടിച്ചേനെ. നമ്മുടെ ചെറുക്കന്മാർ ഓരോരുത്തന്മാരായിട്ട് ഇറങ്ങി ശ്രമിച്ചെങ്കിലും ഒന്നും നടന്നില്ല. മെയിൻ സാധനം ഓണസദ്യ, അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ആണ്. നമ്മുടെ ചെക്കന്മാരെല്ലാവരും ഇറങ്ങി പരമായിട്ട് നല്ല പ്രവർത്തനം നടത്തി. പിന്നെ സദ്യയൊക്കെ വിളമ്പിയ ശേഷം നമ്മളൊന്ന് ജസ്റ്റ് റെസ്റ്റ് എടുത്ത് നമുക്കിനി ഫുഡ് കഴിക്കണം. എല്ലാവരും കഴിച്ചു പോയതിനു ശേഷം നമ്മൾ നേരെ സദ്യക്ക്. ഈ സദ്യക്ക് മറ്റൊരു പ്രത്യേകതകളുണ്ട്. ഈ സദ്യ ഫുള്ള് നമ്മുടെ ടീച്ചർമാർ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. നല്ല കിടിലം ടേസ്റ്റ് ആയിരുന്നു. പിന്നെ സദ്യ കഴിഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത മെയിൻ സാധനം നമ്മൾ തുള്ളൽ. തുള്ളൽ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട്. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ശരി എന്നാ, സലാമ.